നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടും നമുക്ക് ജീവിതത്തിൽ കരകയറാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കേൾക്കുന്നു, ഒരുപാട് പ്രാർത്ഥനകൾ ചെയ്യുന്നു, ഒരുപാട് ക്രിയകൾ ചെയ്യുന്നു, ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയതിനു ശേഷം നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നു. ഇങ്ങനെ എന്നും ചെയ്തിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടക്കുന്നില്ല. അതായത് പണം നമ്മളിലേക്ക് വരുന്നു, പണത്തിന്റെ ബുദ്ധിമുട്ട് നമുക്ക് തീരുന്നില്ല. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യാനുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ജോലി കിട്ടാത്ത ഒരു വശം വരുന്നു. അതായത് പഠിത്തമൊക്കെ കഴിഞ്ഞ് അവർ ജോലിക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ജോലി കിട്ടാതെ വരുന്നു. ഹസ്ബൻഡിന് ജോലിക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്നു. നിങ്ങൾ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ജോലികൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നു. ഇങ്ങനെ നമ്മളുടെ വീട്ടിൽ വരുന്ന, അതായത് ഒരു ഗൃഹശാന്തി നമുക്ക് ലഭിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അതായത് ഏതു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു രീതിക്കനുസരിച്ച് ഉയർച്ച ലഭിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും രീതിയിലുള്ള ദാരിദ്ര്യം നമ്മൾ അനുഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, എന്ത് ചെയ്തിട്ടും കഷ്ടപ്പാട് മാറുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ഫലമൊന്നും അനുഭവിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഞാൻ അതിന് പവർഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ഈ ഒരൊറ്റ കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. നമുക്ക് ഈ കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അതായത് നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇന്ന ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഇത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഏത് വിഷ്ണു ക്ഷേത്രത്തിൽ പോകാനാണോ നിങ്ങൾക്ക് സുഖം, അതായത് നിങ്ങൾക്ക് ഏത് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോയി ചെയ്യാവുന്നതാണ്. ഇനി മറ്റു ചിലർക്ക് ഒരു സംശയം ഉണ്ടാകും, ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിലാണെങ്കിലും വിഷ്ണു ഭഗവാന്റെ മുൻപിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഒരു ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ അർച്ചനകൾ കഴിപ്പിക്കും, അതുപോലെ തന്നെ നമ്മൾ പല രീതിയിലുള്ള വഴിപാടുകൾ കഴിപ്പിക്കും. പക്ഷേ ഒന്നും നമ്മൾ യഥാവിധിയായിരിക്കില്ല ചെയ്യുന്നത്. ഒക്കെ നമ്മൾ ഒരു ക്ഷേത്ര ദർശനം നടത്തി അതിലേക്ക് നമ്മളൊരു അർച്ചന ചെയ്തു, ആ ക്ഷേത്ര ഏതായാലും ക്ഷേത്രത്തിൽ പോയതല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്കൊരു വഴിപാടുകൾ കുറച്ച് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സങ്കല്പത്തിലായിരിക്കും നിങ്ങൾ ഓടിപ്പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കത്ര ഫലവത്തായിട്ട് വരില്ല എന്ന് മാത്രമല്ല, നമുക്കതിൻ്റെ കാര്യപ്രാപ്തിയിലേക്ക്, അതായത് അതിൻ്റെ ഒരു കാര്യസാധ്യത്തിലേക്ക് നമുക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ യഥാവിധി എന്ത് കാര്യം ചെയ്താലും നമുക്കത് ഫലപ്രാപ്തിയിലേക്ക് വരിക തന്നെ ചെയ്യും.
അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അത് അതിൻ്റേതായിട്ടുള്ള രീതികളിൽ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ആ ഫലം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തലുകളുമായിട്ട് ഇറങ്ങും. ഞാൻ ഒരുപാട് വഴിപാട് അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ഒരുപാട് വഴിപാട് ചെയ്തു, പക്ഷെ അതിൻ്റെ ഒന്നും ഫലം ലഭിച്ചിട്ടില്ല, അത് അങ്ങനെ കിട്ടിയിട്ടില്ല എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ വഴിപാടിനും ഓരോ യഥാക്രമത്തിൻ്റെ ഓരോ വിധിയുണ്ട്. ആ വിധിക്കനുസരിച്ച് മാത്രമേ നമ്മൾ ഓരോ വഴിപാടുകൾ ചെയ്താൽ അതിൻ്റെ ഫലപ്രാപ്തി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് തന്നെ പല രീതിയിലുള്ള പുഷ്പങ്ങൾ നമ്മുടെ വീടിന് ചുറ്റുപാടും നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം. അത് ഓരോ പുഷ്പങ്ങൾ നമ്മൾ ഇറുത്ത് കൊണ്ടുപോയിട്ട് ഏതെല്ലാം രീതിയിലുള്ള അർച്ചനകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ അർച്ചന എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൻ്റെ അവിടെ പോയിട്ട് ഒരു കുറിപ്പ് എഴുതിയിട്ട് അവിടെ ക്ഷേത്രത്തിൽ കൊടുക്കുമ്പോൾ അവിടെയുള്ള പുഷ്പങ്ങൾ വെച്ചിട്ടാണ് അവിടുത്തെ പോറ്റി നമുക്ക് ആ ഒരു അർച്ചന ചെയ്തു തരുന്നത്. അതല്ലാതെ നമ്മളുടെ വീട്ടിൽ ഓരോ പുഷ്പങ്ങൾക്കും ഓരോ അർച്ചനകൾ നമുക്ക് ചെയ്യാം. അത് ഒരു യഥാവിധി ഫലപ്രാപ്തിയിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള പുഷ്പങ്ങൾ കൊണ്ട് ഇത്രയേറെ ശക്തിയാർന്ന വഴിപാടുകൾ അല്ലെങ്കിൽ അർച്ചനകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ കേട്ട് നോക്കുക, എന്നിട്ട് യഥാവിധി നിങ്ങൾ ചെയ്യുക. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു പറ വഴിപാടിനെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് ദാരിദ്ര്യവും എന്ത് കാര്യത്തിന് നമ്മൾ ബുദ്ധിമുട്ടുകയാണെങ്കിലും അത് ദാരിദ്ര്യമാണ്. അത് പണത്തിനായാലും സ്വർണത്തിനായാലും വസ്ത്രത്തിനായാലും അന്നത്തിനാണെങ്കിലും ധാന്യത്തിനാണെങ്കിലും ഏതൊരു കാര്യത്തിന് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവോ ആ ബുദ്ധിമുട്ട് ഒരു ദാരിദ്ര്യമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ 8 ദാരിദ്ര്യങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോയി സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി നമ്മളുടെ ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് മടുത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന ഈ പറ വഴിപാട് ഞാൻ പറയുന്ന രീതിയിൽ യഥാവിധി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷ്മം ഇതുകൊണ്ട് വളരെ ഒരു ഫലപ്രാപ്തി ലഭിക്കുകയും നിങ്ങൾ ചിന്തിച്ച കാര്യങ്ങൾ യഥാവിധി നിങ്ങൾക്ക് നടന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ പറവഴിപാട് നടത്തുമ്പോൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക. പിന്നീട് നിങ്ങളുടെ ആ കാര്യം നടന്ന് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും പറവഴിപാട് നടത്താവുന്നതാണ്. അപ്പോൾ പറവഴിപാടുകൾ പലരും പല രീതിയിലും നടത്താറുണ്ട്. എന്നാൽ നിങ്ങൾ സൂക്ഷ്മം ആലോചിക്കുക, പറ വഴിപാട് ഇത് നടത്തേണ്ടത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ, ദേവീ ക്ഷേത്രത്തിൽ പറ വഴിപാട് നടത്താറുണ്ട്, ശിവക്ഷേത്രത്തിൽ പറ വഴിപാട് നടത്താറുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലും അത് യഥാവിധി നടത്താറുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു വഴിപാട് വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ആണ് നടത്തേണ്ടത്. വ്യാഴാഴ്ച ദിവസം വേണം ഈ വഴിപാട് നടത്താൻ. അപ്പോൾ വ്യാഴത്തിന് മുൻപ് ബുധനുണ്ട്, ചൊവ്വയുണ്ട്, തിങ്കളുണ്ട്. അപ്പോൾ നിങ്ങൾ തിങ്കളാഴ്ച മുതൽ ഒരു വ്രതം എടുക്കണം. വ്രതം എടുക്കണം എന്ന് പറഞ്ഞാൽ മത്സ്യമാംസാദികൾ ത്യജിച്ച് ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി, അതായത് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ഇതിന്റെ യഥാവിധി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിന്റെ ഫലം ലഭിക്കും. തിങ്കളാഴ്ച നിങ്ങളൊരു വ്രതം എടുക്കുക. വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉണ്ണണ്ട. നമ്മൾ ശബരിമലയ്ക്കൊക്കെ മാലയിടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വ്രതം പിടിക്കാറ്? അതായത് നിങ്ങൾക്കറിയാം, നോയമ്പ്, വ്രതമല്ല നോയമ്പ് എടുക്കുക. നോയമ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക, തലേന്നുള്ള ഭക്ഷണം ഉപേക്ഷിക്കുക, വെളുത്തുള്ളി ഉപേക്ഷിക്കുക, ഉള്ളി ഉപേക്ഷിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് നല്ല ഒരു നോയമ്പ് എടുക്കുക. അതായത് തലേന്നുള്ള ഭക്ഷണമോ പുളിച്ച ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത്. മുട്ട, മത്സ്യം, മാംസം ഒക്കെ ഒഴിവാക്കുക. 3 ദിവസം നിങ്ങൾ ഈ ഒരു നോയമ്പ് എടുക്കുക. അതായത് ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളൊന്നും പാടില്ല, ബ്രഹ്മചര്യം നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നോയമ്പെടുക്കാൻ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ എടുക്കുക. വ്യാഴാഴ്ച നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ക്ഷേത്ര ദർശനം നടത്തിയിട്ട് ഒരു പറ വഴിപാട് നടത്തുക. ഒരു പറ നെല്ല് വഴിപാടാണ് നടത്തേണ്ടത്. ഒരു പറ നെല്ല് അവിടെ മേൽശാന്തിയോട് അല്ലെങ്കിൽ അവിടെയുള്ള പോറ്റിയോട് പറയുക, എനിക്ക് ഒരു പറ നിറച്ച് ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയുക. നിങ്ങൾ അതിനുള്ളിലേക്കുള്ള നെല്ല് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന നെല്ലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളുടെ ആ ക്ഷേത്രത്തിനനുസരിച്ച് നിങ്ങൾ ചോദിച്ച് ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ഒരു പറ വഴിപാട് നടത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് കൊണ്ടുവരേണ്ടത്, പറ കൊണ്ടുവരണമോ അതോ നെല്ല് കൊണ്ടുവരണമോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കണം. അത് ഓരോ ക്ഷേത്രത്തിലും ഓരോ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുൻപിൽ 3 ദിവസം നോയമ്പ് പിടിച്ചതിന് ശേഷം നാലാമത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് ഈ ഒരു പറ വഴിപാട് ഭഗവാന് സമർപ്പിക്കുക. എന്നതിന് ശേഷം ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഫലപ്രാപ്തി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുകയും ഗൃഹ ദുരിത ശാന്തി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഗൃഹ ദുരിത ശാന്തി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും നീങ്ങി സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കും. യക്ഷായ കുബേരായ വൈ ശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിം മേം ദേഹി ദദാപയ സ്വാഹ. ഇങ്ങനെ നിങ്ങൾ ജപിക്കണം. ഇത് ഒരു ദിവസം 7 തവണ ജപിക്കണം. അതായത് തിങ്കളാഴ്ച നമ്മൾ നോയമ്പ് എടുക്കുമ്പോൾ തൊട്ട് 11 ദിവസം, അതായത് നമ്മൾ നാലാമത്തെ ദിവസം വഴിപാട് നടത്തും. എന്നാലും നിങ്ങൾ വഴിപാട് നടത്തി കഴിഞ്ഞതിന് ശേഷവും 11 ദിവസം കമ്പൽസറി ആയിട്ട് ഇത് ജപിക്കണം. ജപിച്ച് നിർത്തുക. 11 11 ദിവസം ജപിച്ചാൽ മതി. തിങ്കളാഴ്ച ഒന്നായിട്ട് എടുത്തിട്ട് ജപി. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാടും ഈ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരില്ല. തീർച്ചയായിട്ടും വിശ്വസിച്ച് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.